ഈ ഒരു പ്ലോട്ടിനകത്ത് ഓണർ ഒരു ഏഴര ലക്ഷം ഉറുപ്പ്യന്റെ മണ്ണിന്റെ അടിയിൽ തന്നെ കുഴിച്ചിട്ടുണ്ട്. എന്താ അറിയാ ഞങ്ങക്ക് ഇതിനകത്ത് ആ ഫുള്ള് കവുങ്ങാണ്. അതിന് അതിന്റെ ഇടയ്ക്കെല്ലാം എന്താ വാഴയൊക്കെ കണ്ടില്ല നിങ്ങള്? ഇപ്പൊ നമ്മളിവിടെ ഈ ചവിട്ടി നിൽക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, ഇതാണ് അതിന്റെ അതിര് അടുത്ത സ്ഥലത്തിന് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കിടക്കാണ് ഞങ്ങൾക്ക്. എല്ലാം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊട്ടാരത്തിൽ തന്നെ ജീവിക്കാട്ടോ. കൊട്ടാരത്തിലാണ് ആയിരിക്കും പിന്നെ താമസം. അപ്പൊ നമുക്ക് വീട് കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കട്ടോ. ഒന്ന് കുറച്ചേരം നിങ്ങൾ വെയിറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് പറമ്പൊന്ന് പോയി കാണാം.
അപ്പോൾ ഇതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ വീട് കേട്ടോ.
ഈ വീടില്ലേ അടിപൊളി വീട്, വലിയ വീടാണല്ലോ, കൊട്ടാരം മരത്തെ വലിയ വീടാട്ടോ.
അതിനായിട്ടത്
അപ്പളേ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം ഉണ്ട്. അപ്പൊ ഈ ഒരു സ്ഥലം വരുന്ന എവിടെ അറിയാം, നമ്മളെ കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്തിന് ഒരു പത്ത് കിലോമീറ്റർ മാറിയിട്ട് കാഞ്ഞിരപ്പൊയിൽ പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പൊ മൊത്തം മൂന്ന് ഏക്കർ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമാണ്. ഇതിനകത്ത് ഈ പുറകെ കാണുന്ന ഒരു വലിയൊരു വീടും പിന്നെ കുറെ കവുങ്ങും തെങ്ങും എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പൊ വീഡിയോയിലേക്ക് പോണതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ ഞങ്ങളെ വീടും സ്ഥലം പ്രോപ്പർട്ടി കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ട് വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം നമുക്ക്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ. ഇനി നമ്മൾ ഈ ഒരു സ്ഥലം വരുന്ന നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞിരപ്പൊയിൽ പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇനി നമുക്ക് നീലേശ്വരത്ത് നിന്ന് വരുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ദൂരമാണ്. അതുപോലെ കാഞ്ഞിരപ്പൊയിലാണെങ്കിൽ ഒരു ഒരു കിലോമീറ്റർ ദൂരം കഷ്ടിച്ചേ വരുന്നുള്ളൂ. അതേപോലെ നമുക്ക് ചായോത്ത് നിന്നാണ് വരുന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് കിലോമീറ്റർ ദൂരമാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാക്കണേ അടുത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ കാണാം. അടുത്ത് ഇവിടെയൊക്കെ വലിയ വലിയ വീടുകൾ തന്നെയാണ് കേട്ടോ. ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ വീടുകൾ തന്നെയാണ്. പിന്നെ മെയിൻ റോഡിലോട്ട് ബസ് റൂട്ടിന് ഏകദേശം ജസ്റ്റ് കുറച്ച് ദൂരം അങ്ങോട്ട് പോന്നാൽ മതി നമുക്ക്.
നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ.
പിന്നെ ഇതാക്കണം നമ്മളെ സ്ഥലത്തിന്റെ അതിൽ ഇവിടുന്ന് തുടങ്ങാം കേട്ടോ. ഇവിടുന്ന് അങ്ങനെ കിടക്കാണ്. മൊത്തം മൂന്ന് ഏക്കർ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമാണ് വരുന്നത്. നല്ലൊരു സൈലന്റ് ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നല്ലൊരു ഏരിയ ആണ്. മൊത്തം നല്ല കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. പിന്നെ ഇതാ വണ്ടികളൊക്കെ ഏത് വേണമെങ്കിലും ചെറിയ വണ്ടിയോ വലിയ വണ്ടിയൊക്കെ വീടിന്റെ മുറ്റത്ത് കൊണ്ടുപോയി നിർത്താനുള്ള സൗകര്യമുണ്ട്. അതൊക്കെ നമുക്ക് പോയി നോക്കാം, വഴിയെ കാണാം നമുക്ക്.
പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്ന രണ്ട് പോർഷനായിട്ടാണ് കിടക്കുന്നത്. വീടും ഒരു ഏക്കർ എൺപത്തി മൂന്ന് സെൻറ്റ് സ്ഥലം ഒരു സ്ഥലത്തും, അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ടിനോട് അപ്പുറത്ത് കയറിയിട്ട് ഒരു ഏക്കർ അമ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം കവുങ്ങ് ഫുള്ള് കവുങ്ങായിട്ടും, പിന്നെ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലമോളം റോഡിനും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം ഒരു മൂന്ന് ഏക്കർ മുപ്പത്തെട്ട് സെൻറ്റ് സ്ഥലമാണുള്ളത്. ആ റോഡിൻ്റെ കഴിച്ച് കഴിഞ്ഞാൽ മൂന്ന് ഏക്കർ ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലമാണ് മൊത്തം ഉള്ളത് കേട്ടോ.
അപ്പോളേ നമ്മളെ സ്ഥലം പറഞ്ഞ അങ്ങോട്ട് തുടങ്ങാം കേട്ടോ. ഫുള്ള് പച്ചപ്പാണ്. ഇങ്ങോട്ട് നോക്കിയാണ് നിങ്ങളെ സ്ഥലം ഫുള്ള് കവുങ്ങും തെങ്ങും എല്ലാ സാധനങ്ങളായിട്ട് ഇങ്ങനെ നിരന്ന് നല്ല ലെവല് പ്ലോട്ടാണ്. നമ്മളെ കാസർഗോഡ് ജില്ലയിൽ എവിടെ ഇതേമാതിരിക്കുള്ള ലെവല് പ്ലോട്ട് എവിടെയും കിട്ടാനില്ല. അത് നോക്കിയാണ് നിങ്ങൾ ഇത്രയും വഴിയും ആ
നല്ല ലെവലും നല്ല സൗകര്യമുള്ള അത്യാവശ്യം നല്ല റോഡ് സൗകര്യങ്ങളാണ്. ഈ റോഡ് സൗകര്യം, ബസ് സൗകര്യം, പള്ളി, അമ്പലം, ചർച്ച് എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും അടുത്തടുത്തുള്ളത് കിഡിലനൊരു പ്ലോട്ടിലെ.
അതെ എല്ലാം കൊണ്ടും നല്ലൊരു കിടിലൻ സ്ഥലമാണ്. പിന്നെ ഇതിനകത്ത് രണ്ട് കിണറാണ്, നല്ല വറ്റാത്ത വെള്ളമുള്ള കിണർ.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇത് നോക്കാൻ നമ്മൾ ഓണർ, ഇതിൻ്റെ ഓണർ കണ്ണൂരാണല്ലോ കേട്ടോ. അപ്പം അവർ അവർക്ക് അവിടുന്ന് ഇങ്ങോട്ട് വന്ന് നോക്കാനുള്ള സൗകര്യത്തിന് കുറച്ച് എന്താ പറയുക കുറച്ച്
അവർക്ക് എപ്പോഴും ഇപ്പൊ ഇതിന്റെ ഓണർക്ക് എപ്പോഴും വരാനും നോക്കാനൊക്കെ ബുദ്ധിമുട്ടായ കാരണം അവർ സെയിലാക്കാണ് അല്ലേ.
അപ്പം നമ്മളെ ഏൽപ്പിച്ചതാണ്.
അപ്പൊ നമുക്ക് ഇനി ഓരോന്നോരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണട്ടെ. ആദ്യം നമുക്ക് അവിടെ ഒരു കിണറുണ്ട്, ഫസ്റ്റത്തെ കിണറാ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. മൊത്തം രണ്ട് കിണറാണുള്ളത് കേട്ടോ. ഇവിടെ നോക്കിയാ നിങ്ങള് വെള്ളമൊക്കെ എത്ര അറിയാം, നല്ല തെളിഞ്ഞ വെള്ളം, ഇഷ്ടം പോലെ വെള്ളം. അത് ഫുൾ ടൈം ഉണ്ടാവും ഇതേമാതിരിക്ക്, മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഇതേമാതിരിക്ക് ഉണ്ടാവും.
പറമ്പ് നനയ്ക്കണ പറമ്പ് നനയ്ക്കാനും കൃഷി ആവശ്യത്തിനും ഇനി ഫാമൊക്കെ തുടങ്ങാനൊക്കെ പറ്റുന്ന നല്ല കിടിലം പ്ലോട്ടാണ്. കാരണം വെച്ചാൽ ഏത് മൂലയ്ക്ക് വേണമെന്നുണ്ടെങ്കിലും വണ്ടിയൊക്കെ എത്തുകയും ചെയ്യും. ഇഷ്ടം പോലെ എന്താ പറയുക, വെള്ളത്തിൻ്റെ സൗകര്യം ഇഷ്ടം പോലെ, അത്യാവശ്യം നല്ല സൗകര്യം. പിന്നെ നനയ്ക്കാനുള്ള സൗകര്യത്തിനൊക്കെ വേണമെങ്കിൽ സ്പ്രിംഗ്ലെയറും കാര്യങ്ങളൊക്കെ നമ്മളെ പറമ്പിൻ്റെ ഫുള്ളിൽ നമ്മൾ സ്പ്രിംഗ്ലെയറും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല കിടിലനൊരു പ്രോപ്പർട്ടി അല്ലേ.
നല്ല കിടിലൻ പ്ലോട്ട് തന്നെയാണ്. നല്ല വരുമാനവും കാര്യങ്ങളൊക്കെ ആയിട്ട് കവുങ്ങൊക്കെ കവുങ്ങിന്റെ ഒന്നും എണ്ണ അവർക്ക് അറിയണ ഇഷ്ടം പോലെ പോയ ഭാഗങ്ങളിലൊക്കെ ഇഷ്ടം പോലെ തൈകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ
മൂപ്പരെന്താ വെച്ചാൽ അവിടുന്ന് പൈസ ഇട്ട് കൊടുക്കും, ഇവിടെ കവുങ്ങുകൾ വെച്ച് പിടിപ്പിക്കുന്നത്. അത് എത്ര എണ്ണം ഉണ്ടെന്നോ അന്നും അത് ഒരു കണക്കോ കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ വാഴയൊക്കെ എന്താ നല്ല നല്ല തൈ വാഴകൾ കേട്ടോ. ഒക്കെ നല്ല കൊലക്കണ വാഴ, നല്ല നല്ല തൈകൾ, നേന്ത്രവാഴ, നെയ്പ്പൂവൻ, ഞാലിപ്പൂവൻ എന്ന് വേണ്ട എല്ലാവിധ പിന്നെ വാഴക്കന്നുകളും കൊണ്ടുപോയി നട്ട് നല്ല പച്ചപ്പിൽ കിടക്കുന്ന സ്ഥലമാണ്. ഒക്കെ പോയി നോക്കാം നമുക്ക്.
ഇതൊക്കെ നോക്കണെങ്കിൽ നിങ്ങൾ കവുങ്ങൊക്കെ കണ്ടില്ല നിങ്ങൾ.
ഇതൊന്നും ഇപ്പൊ അവരെപ്പോഴൊന്നും നോക്കാനൊന്നും അവർക്ക് ടൈം കിട്ടുന്നില്ല. എന്നാലും ഈ ഒരു മണ്ണിന്റെ വളക്കൂറുകൊണ്ടാണ് കേട്ടോ അത് ഇങ്ങനെ അത്രയ്ക്ക് നല്ല ഉഷാറായിട്ട് ഉണ്ടാവണത്.
ഇനി നമുക്ക് ആ വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ നമുക്ക് ആ കിടിലനൊരു വീടുള്ളത്.
വീട് പറഞ്ഞാൽ വലിയ വീടായിട്ട് ആറ് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, വർക്ക് ഏരിയ, പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം, കോമൺ ബാത്റൂം, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അതും പോയിട്ട് കാണാം നമുക്ക്. വലിയ വീടാണ് കേട്ടോ. മുറ്റത്ത് ഏത് വണ്ടി ലോറി വരെ നമുക്ക് കൊണ്ടുപോയി നിർത്താൻ സൗകര്യത്തിനുള്ള വലിയ മിറ്റാണ്. ഇനിയിപ്പോ കുട്ടികൾക്ക് പന്ത് കളിക്കാൻ സൗകര്യത്തിന് തന്നെ വലിയ മിറ്റാണ് കേട്ടോ. മൂന്നോ നാലോ വണ്ടിയൊക്കെ കാറ് കൊണ്ടുപോയി നിർത്താനൊക്കെ സൗകര്യത്തിനുള്ള സ്പേസ് ഉണ്ട് മുറ്റത്തൊക്കെ. പോകല എന്നാലേ. അപ്പൊ നമുക്ക് വീട് കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കട്ടോ. ഒന്ന് കുറച്ചേരം നിങ്ങൾ വെയിറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് പറമ്പൊന്ന് പോയി കാണാം. പറമ്പ് കണ്ടിട്ട് തന്നെ മൊത്തത്തിലൊന്ന് കണ്ടിട്ട് വരാം നമുക്ക്. ഇനി അടുത്ത രണ്ടാമത്തെ കിണറൊക്കെ അവിടെയാണ് വരുന്നത്. ഓരോന്നോരോന്നായിട്ട് പോയി കാണാം നമുക്ക്.
പണിക്കാരൊക്കെ ഇഷ്ടം പോലെ കിട്ടും. എന്ത് പണി എന്താ പറയുക, കവുങ്ങ് വെക്കണമെങ്കിൽ കവുങ്ങ് വെക്കാൻ ആൾക്കാരെ കിട്ടും. ഇനി എന്തെങ്കിലും പടവിനോ അങ്ങനെ എന്തെങ്കിലും സംഭവത്തിനൊക്കെ അതിനുള്ള പണിക്കാരെ കിട്ടും. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും എന്താ പറയുക, പണിക്കാരെ കിട്ടാത്തൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു പ്ലോട്ടിലില്ല അല്ലേ.
ഇതൊക്കെ നോക്കിയാൽ നിങ്ങൾ കവുങ്ങൊക്കെ കായ്ച്ചുണ്ടോ. മൂന്നാം കൊല്ലം കവുങ്ങാണ്. ഒക്കെ ഫുള്ള് ഇതേമാതിരിക്ക് തിരിയിട്ടിട്ടുണ്ട് കേട്ടോ. ഒക്കെ ചൊട്ടിട്ടിട്ടുണ്ടേ. നല്ല നല്ല കവുങ്ങും തൈകളാട്ടോ.
പിന്നെ നമുക്ക് കറണ്ടിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ നമ്മളെ പ്ലോട്ടിൽ കൂടെ പോകുന്നുണ്ട്.
ഇനിയിപ്പോ ഭാവിയിൽ നിങ്ങൾക്ക് ഒരു കോഴി ഫാം എന്തെങ്കിലും അങ്ങനത്തെ പരിപാടികൾ ഒരു പ്രൊജക്റ്റ് ഒക്കെ തുടങ്ങുകയെന്നുണ്ടെങ്കിൽ നമുക്ക് കറണ്ടിന്റെ കണക്ഷൻ ഒക്കെ ഇവിടെ എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ എളുപ്പമാണ് കേട്ടോ. പിന്നെ ഇതാക്കണ് വെള്ളത്തിന്റെ സൗകര്യത്തിനുള്ള കിണർ ഇതാക്കണ്
രണ്ടാമത്തെ കിണർ
രണ്ടാമത്തെ കിണർ. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ വെള്ളം വറ്റാത്ത വെള്ളം, നമ്മൾ നേരത്തെ കണ്ട അതേമാതിരിക്ക് നല്ല വെള്ളം.
ഇത് നമ്മൾ വേനൽക്കാലത്ത് വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വേനൽക്കാലത്ത് ഇതേമാതിരിക്ക് വെള്ളമുണ്ട് ഇതിനകത്ത്. പിന്നെ നമുക്കൊരു മോട്ടോർ പേരയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മൾ ഈ ഒരു പ്ലോട്ടിനോട് ചാരി അടുത്തടുത്ത് വീടുകളെല്ലാം ഉണ്ട്.
അപ്പൊ നമുക്ക് പറമ്പ് ഓരോന്നോരോന്നായിട്ടും പോയി നോക്കാം നമുക്ക്. അപ്പൊ അതൊക്കെ നോക്കിയേ, വലിയ കവുങ്ങുകളൊക്കെ മുറിച്ച് മാറ്റിയ ഭാഗങ്ങളിലൊക്കെ പുതിയ കവുങ്ങും തൈകളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കിയൊക്കെ നല്ല നല്ല തൈകളാണ്.
ഇപ്പൊ ടൗണിലൊക്കെ താമസിച്ച് മടുത്ത ആൾക്കാർക്ക് ഇതേപോലത്തെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ വന്നിട്ട് ഇതേപോലത്തെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എളുപ്പം പോന്നോളിട്ടോ.
ഉണ്ടല്ലേ സ്പ്രിംഗ്ലർ, എല്ലായിടത്തും സ്പ്രിംഗ്ലർ വെച്ചിട്ടുണ്ടല്ലേ.
അതെ, വേനൽക്കൊക്കെ നനയ്ക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഓരോ ഭാഗത്ത് ആ കണക്ഷൻ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. മോട്ടർ ഇട്ട് കഴിഞ്ഞാണ്ട് ഉം എല്ലാ കവുങ്ങും കായ്ക്കാൻ തുടങ്ങി.
കവ് കവുങ്ങൊക്കെ ഫുള്ള് തിരിയിട്ടുണ്ടല്ലേ.
ഇത് നോക്കിയാൽ നിങ്ങൾ തേങ്ങ എത്രങ്ങാനും വലിയ തേങ്ങ, ഇതൊന്ന് നോക്കാനും എടുത്തേക്കാൻ തന്നെ ഓർക്ക് നേരമില്ല കേട്ടോ. പിന്നെയാണ് ഇപ്പൊ ഇതിന്റെ ഒക്കെ കവുങ്ങിന്റെയും തെങ്ങിന്റെ ഒക്കെ എണ്ണ അറിയണം. നിങ്ങൾ നോക്കിയാണ് നിങ്ങൾ എത്രങ്ങാനും വലിയ തേങ്ങയാന്നറിയതൊക്കെ. പിന്നെ ഇതാക്കണേ ഇതേമാതിരിക്ക് തേക്കുണ്ട് പറമ്പില്. ഇതുണ്ട് നിങ്ങള് ഒന്ന് ഇതാക്കണേ, രണ്ട് ഇതാ ഇവിടെ രണ്ട്, മൂന്ന്, പിന്നെ ഇതാക്കണേ അപ്പുറത്തൊന്ന് നാല്, പിന്നെ ഇതാവുന്നു അഞ്ച്. ഞങ്ങൾ കാണുന്നോടത്ത് ഞങ്ങൾ നിക്കണോടത്തുള്ളതാണ് ഇപ്പൊ ഈ എണ്ണി കാണിച്ചത് കേട്ടോ. ഇതിന്റെ ഒന്നും കറക്റ്റ് എണ്ണ ഇപ്പൊ ആർക്കറിയില്ല. എല്ലാ സാധനങ്ങളും ഒരുവിധം എല്ലായിടത്തും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ നോക്കി ഇതേമാതിരിക്ക് നല്ല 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 തേക്കും തൈകളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. പറമ്പിന്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ കൂടി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്ത് സാധനം കൊണ്ടുവന്ന് നട്ട് വെറുതെ ജസ്റ്റ് ഒന്ന് നട്ടു വെച്ചാൽ മതി, തന്നാലുണ്ടായിക്കോളും. നല്ല വളക്കൂറുള്ള മണ്ണ്. ഈ കവുങ്ങിന്റെ ഒക്കെ തൈയൊക്കെ നോക്കി, ഇതൊക്കെ നല്ല നല്ല തൈ, നല്ല ആരോഗ്യമുള്ള തൈകളാണ്.
കുറച്ച് നോട്ടം കൂടി ഉണ്ടായിരുന്നെങ്കിൽ അത്യാവശ്യം നല്ല കിടുവായിരുന്നു അല്ലേ.
നോക്കാൻ ആളില്ലാത്തതിന്റെ ആ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ കേട്ടോ. പൈസ ഉണ്ടെങ്കിൽ എടു എളുപ്പം എടുത്തിട്ടോളി. ഇപ്പൊ നമ്മൾ ഈ ഇപ്പൊ നമ്മൾ ഈ ഒരു ഒരേക്കർ എൺപത്തി മൂന്ന് സെന്റ് സ്ഥലവും അതിനകത്തുള്ള ആ ഒരു സംഭവങ്ങളൊക്കെയാണ് കണ്ടു. ഇനി ഇതിനകത്താണ് ഇപ്പൊ ഈ ഒരു വീടുള്ളത് കേട്ടോ. ഇനി ഇതിന്റെ ബാക്കി കുറച്ച് ഒരു ഒരു ഏക്കർ അമ്പത്തഞ്ച് സെന്റ് സ്ഥലം ഇതിന്റെ കുറച്ച് അപ്പുറത്തുള്ളത് അതൊന്ന് പോയി നോക്കിയിട്ട് വരാം. പെരും മഴ വരുന്നുണ്ട്, നല്ല മഴ വരുന്നുണ്ട്, മഴക്കാറുണ്ട്. അപ്പൊ മഴ പെയ്യുന്നതിന് മുന്നേ നമുക്ക് അവിടെ പോയി കണ്ടിട്ട് വന്നതിന് ശേഷം നമുക്ക് വീട് കാണിക്കട്ടോ. അപ്പൊ വരി പോയൊക്കെ നമുക്ക്. അപ്പളേ നമ്മളെ ഇപ്പൊ കണ്ടത് ആ വീടാണ് കേട്ടോ. നമ്മളെ ഒരേക്കർ എൺപത്തി മൂന്ന് സെന്റ് സ്ഥലമാണ് കണ്ടത്. അത് കണ്ടു കഴിഞ്ഞതാ നമ്മളിങ്ങോട്ട് വരുമ്പോ ഈ റോഡ് കണ്ടിട്ട് ഈ വഴി ഈ വഴി വരുന്നത് നമ്മളെ ഒരേക്കർ അമ്പത്തഞ്ച് സെന്റിലോട്ട് പോണ വഴിയാട്ടോ. ഇത് നോക്കി കുറച്ച് സ്ഥലം ഇങ്ങനെ മണ്ണ് റോഡാണ്. അവിടം വരെ ഇപ്പൊ മറ്റേ കോൺക്രീറ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പൊ നമ്മളിവിടെ ഈ ചവിട്ടി നിൽക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, ഇതാണ് അതിന്റെ അതിര് അടുത്ത സ്ഥലത്തിന് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കിടക്കാണ് ഞാൻ അങ്ങോട്ട്. ഒരേക്കർ അമ്പത്തഞ്ച് സെന്റ് സ്ഥലമാണ് ഇപ്പൊ ഇത്. ഇതിനകത്ത് ഇതാക്കണ ഫുള്ള് കവുങ്ങാണ്. നമ്മൾ നേരത്തെ വീടിന്റെ അവിടെ ഒരേക്കർ എൺപത്തി മൂന്ന് സെന്റ് സ്ഥലവും അതിനകത്താണ് ആ വീടൊക്കെ കണ്ടത്. അപ്പൊ അതിന്റെ ബാക്കിയുള്ള കുറച്ച് സ്ഥലം കുറച്ച് ഇപ്പുറത്താണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിനകത്ത് ആ ഫുള്ള് കവുങ്ങാണ്. അതിന് അതിന്റെ ഇടയ്ക്കെല്ലാം എന്താ വാഴയൊക്കെ കണ്ടില്ല നിങ്ങള്, നല്ല നല്ല വാഴക്കന്നുകളൊക്കെ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്, ഒക്കെ ഉണ്ടാവും ചെയ്തിട്ടുണ്ട്. അതേമാതിരി ജാതിന്റെ തൈ ഒരു തൈമരാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ. ഇതൊക്കെ നല്ലോണം കായ്ക്കണ.
ഒന്ന് മാത്രമല്ല, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരെണ്ണം മാത്രമല്ല, ഒരുപാട് ജാതി മരങ്ങളും എന്താ പറയുക കവുങ്ങ്, തെങ്ങ് എന്ന് വേണ്ട എല്ലാവിധ സംഭവങ്ങളും നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്തുണ്ട്. പിന്നെ നമ്മൾ ഈ
പിന്നെ വേറൊരു കാര്യം പറഞ്ഞു, ഈ ഒരു പ്ലോട്ടിനകത്ത് ഇതിന്റെ ഓണർ ഓണർ ഒരു ഏഴര ലക്ഷം ഉറുപ്പ്യന്റെ മണ്ണിന്റെ അടിയിൽ തന്നെ കുഴിച്ചിട്ടുണ്ട്. എന്താ അറിയാ ഞങ്ങക്ക് ഈ സ്പ്രിംഗ്ലറിന്റെ പൈപ്പ് കണക്ഷൻ ഒരുവിധം എല്ലായിടത്തോട്ടും എല്ലാ സ്ഥലത്തോട്ടും എല്ലാ മുക്കിലും മൂലയിലും എത്താൻ കണക്കിന് ഇതാക്കുന്ന സ്പ്രിംഗ്ലറിന്റെ പൈപ്പ് കണക്ഷൻ എല്ലായിടത്തോട്ടും എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഏഴര ലക്ഷം ഉറുപ്പ്യനാണ് അതിന് മുടക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കണം അതിന്റെ ഓണർ എത്രത്തോളം ഈ ഒരു പറമ്പിനും വേണ്ടിയിട്ട് എത്രത്തോളം കഷ്ടപ്പെട്ട് നോക്കണുണ്ട് എന്നുള്ളതൊന്ന് മനസ്സിലാക്കണം നിങ്ങള്. നല്ല ഒരു കാട് പോലും ഇല്ല, നല്ല നീറ്റായിട്ട് കിടക്കാണ്. ഇപ്പൊ മഴക്കാലാണ്, എന്നാലും നിങ്ങൾ കണ്ടില്ല, നല്ല തെളിഞ്ഞ് കിടക്കാണ്. ജാതിന്റെ മരാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ പറമ്പിന്റെ സെന്റർ കൂടെയാണ് ഈ തോട് ഒഴുകണത്. അപ്പൊ ഇതിന്റെ അപ്പുറത്തേക്കും ഉണ്ട് സ്ഥലം. നമുക്ക് ഓരോന്നോരോന്നായിട്ട് പോയി പോയി നോക്കല്ലേ ഇനി.
പോയി കാണിക്കാം.
പിന്നെ ഒരു കുളം ഉണ്ട്, വറ്റാത്ത വെള്ളം, രണ്ട് കിണറ്, പിന്നെ ഒരു കുളം, പിന്നെ ഇതാക്കണ പോരാത്തിന് ഇതാ തോട്. അപ്പൊ അങ്ങനെ നല്ലൊരു സ്ഥലം. ഇനി പോയൊക്കെ നമുക്ക് പ്ലോട്ട് കണ്ട് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഇത് നോക്കാൻ നിങ്ങൾ വാഴക്കൊല കണ്ട നല്ല നേന്ത്രവാഴയുടെ കൊല ഇതാക്കണം. ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെയാണ്, ഫുള്ള് നേന്ത്രവാഴയാണ് ഇതിനകത്ത്. അപ്പൊ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് എടുക്കണം നോക്കണ്ട, ട്രെയിനിന് എളുപ്പം ഇങ്ങോട്ട് കയറി പോന്നോളൂ. കയറിങ്ങാണ്ട് നമ്മളെ നീലേശ്വരത്ത് വന്ന് ഇറങ്ങി കഴിഞ്ഞാൽ അവിടുന്ന് പത്ത് കിലോമീറ്റർ ദൂരേ ഉള്ളൂ. നീലേശ്വരത്ത് നിന്ന് പത്ത് കിലോമീറ്റർ മാറിയിട്ട് നമ്മളെ കാ കാഞ്ഞിരപ്പോയിൽ പറഞ്ഞ സ്ഥലത്താണ്.
കാഞ്ഞിര
കാഞ്ഞിരപ്പോയിൽ വന്നാലും അല്ലെങ്കിൽ ചായോത്ത് വന്നാലും ആരോട് ചോദിച്ചാലും പറഞ്ഞിട്ട് ഈ ഒരു പ്ലോട്ട് നല്ലൊരു സ്ഥലമാണ്. എളുപ്പം എടുത്തിട്ടോളിട്ട് അതേമാതിരി ഇനി വേറെ നല്ല ലെവൽ പ്ലോട്ട് വേറെ കിട്ടൂല. അത് നമ്മളെ കാസർഗോഡ് ജില്ലയിൽ കേട്ടോ. കാസർഗോഡ് ജില്ലയിൽ നമ്മൾ മിക്ക സ്ഥലങ്ങളും ഇടുന്നത് എല്ലാം ചെരിവുള്ള സ്ഥലങ്ങളായിരിക്കും. പക്ഷെ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാല് എടുത്തിടാൻ പറ്റിയ സ്ഥലമാണ്.
ഫാം തുടങ്ങാം, അതല്ലെങ്കിൽ ഇതേപോലെ പത്ത് വാഴ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഇതന്നെ കിട്ടും അല്ലേ?
അതെ,
എത്രങ്ങാനും വാഴകളുണ്ട് ഇതിനകത്ത്. വാഴകൾ, കവുങ്ങുകൾ, തെങ്ങ് എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും. വെള്ളത്തിന്റെ സൗകര്യം കണ്ടില്ല നിങ്ങൾ? ഒരു ഫാമൊക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അതുപോലെ തന്നെ
വെള്ളത്തിന്റെ ലഭ്യതയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ എടുത്തു പറയുന്നത് കേട്ടോ. അത് നല്ല വെള്ളമാണ്. ഇനി അടുത്തൊരു കുളം ഉണ്ട്, ഇങ്ങനെ നിറഞ്ഞു നിൽക്കണ കുളം.
വേറെ കാര്യമുണ്ട്, വീട് ഇത് എന്താ പറയുക, വയൽ നികത്തിയതോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല, പറമ്പിന്റെ കാറ്റഗറിയിലുള്ളതാണ്. വീട് വെക്കണമെന്നുണ്ടെങ്കിൽ വീട് വെക്കാം, ഹൗസ് പ്ലോട്ടായിട്ട് കൊടുക്കാനുള്ള സൗകര്യത്തിന് അതിനും സൗകര്യമാണ് നമുക്ക്.
വില്ല പ്രൊജക്റ്റിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ തേങ്ങയൊക്കെ കായ്ച്ചിക്കണ ഇങ്ങോട്ട് നോക്കി നിങ്ങൾ അയിമക്ക് ഇങ്ങോട്ട് നോക്കി ആ തെങ്ങൊക്കെ കണ്ടില്ല നിങ്ങള്?
കണ്ടാ
ഇതേമാർക്ക് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിനോ?
കണ്ടാ കൊതി വരുന്നുണ്ട് അല്ലേ?
ആ നല്ല സ്ഥലം എന്ന് പറയുന്നത് ഇതാണ്. ഇതേമാർക്ക് കായ്ക്കണ തെങ്ങും കവുങ്ങാണ് ഇതിലുള്ളത് കേട്ടോ. പിന്നെ ഇതാക്കണ പോയ ഭാഗങ്ങളിലൊക്കെ കുറെ നല്ല എന്താ പറയാ കവുങ്ങിന്റെ തൈകൾ കുറെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ നോക്കി ഞങ്ങള് ഇതാക്കണ സ്പ്രിംഗ്ലർ ഈ ഒരു ഭാഗത്ത് ഈ ഒരു അയി ഒരു ഏക്കർ അമ്പത്തഞ്ച് സെന്റിൽ ഇവിടെ ഇതാക്കണം ഇങ്ങനെ തലക്കിൽ ഇങ്ങോട്ടൊക്കെ വരുമ്പോ ഇവിടെ ഒക്കെ ഇതാക്കണം സ്പ്രിംഗ്ലർ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കുറച്ച് ഭാഗം ഒഴിഞ്ഞ് കിടക്കണോടത്തൊക്കെ ഇതാക്കണം ഫുള്ള് വാഴക്കന്ന് പുതിയത് നേന്ത്രവാഴ നെയ്പ്പൂവനും ഞാലിപ്പൂവനൊക്കെ ആയിട്ട് എല്ലാ സംഭവങ്ങളും കൊണ്ടുപോയി നട്ടു പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
അതായത് ഒരു ഇഞ്ച് പോലും സ്ഥലം ബാക്കിയില്ല അതിനകത്ത് വെക്കാൻ.
എവിടെയും ഒരു തരി സ്ഥലം പോലും വെറുതെ കിടക്കാൻ പാടില്ല എന്നുള്ള ആ ഒരു ഇതിലാണ് ഇപ്പൊ അവര് പറമ്പ് നോക്കി കൊണ്ടിറക്കണത് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു പാറയോ വെട്ടുപാറയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഇല്ല, നല്ല മണ്ണ്. അപ്പൊ നോക്കിയാണെങ്കിൽ നമ്മളെ പ്ലോട്ടിന്റെ ഏകദേശം ഒരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. വണ്ടികളുടെ സൗണ്ട് ഇല്ല, ആൾക്കാരെ ആൾക്കാരെ കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ടൗണിലൊക്കെ താമസിക്കുന്നവർക്ക് എന്തായാലും വന്നു കണ്ട് ഇഷ്ടപ്പെടും.
തോടൊഴുകണ സൗണ്ട്. ഇനി ഇനിയിപ്പോൾ നമുക്ക് ആ മറ്റേ സംഭവം കാണിച്ചു കൊടുക്കണ്ട നമുക്ക് വെള്ളത്തിന്റെ സൗകര്യം.
തോടിന്റെ സൗണ്ട്, കിളികളെ സൗണ്ട്, ആ വെള്ളത്തിന്റെ സൗകര്യം കാണിച്ചു. ഇന്നത്തെ നമ്മളെ ഈ ഒരു പ്ലോട്ടിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് അതന്നെയാ കാണിക്കുന്നത്. ഇങ്ങോട്ട് നോക്കിക്കോളൂ നിങ്ങൾ, നല്ല സ്ഫടികം മരത്തെ വെള്ളം ഇങ്ങോട്ട് നോക്കി. ഇങ്ങനെ നമുക്ക് കൈ കൊണ്ട് തന്നെ കോരിയെടുക്കാം, ആഴമില്ല, കുളമാണ്. ഇങ്ങോട്ട് നോക്കി.
അതായത് ഈ ഒരു ഏരിയയിലെ കിണറ്റിലെ വെള്ളം മൊത്തം വറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു കുളം ഈ ഒരു കുളം വറ്റിക്കാൻ പറ്റൂല, അത്രയ്ക്ക് വെള്ളം ഉണ്ടാവും അതിനകത്ത്.
ആ വേ വേനൽക്കെല്ലാം ഇവിടെ അടുത്തുള്ള വീടുകളിലോട്ടൊക്കെ ഇവിടുന്ന് വെള്ളം കൊണ്ടുപോകുന്നു കേട്ടോ. ചെറിയ കുളമാണ്, നമുക്ക് ഇറങ്ങി നിന്നാലും ഒരാൾ മൂടിക്കും കൂടിയില്ല, അത്രയ്ക്ക് ആഴമില്ലാത്ത ചെറിയ കുളമാണ്. ഇത്രയും ഈ ഒരു ചെറിയ താഴ്ചയിൽ തന്നെ ഇതേമാതിരിക്ക് വറ്റാത്ത വെള്ളമാണ് ഇവിടെ.
റെഡിക്ക് കണ്ടോളി, സ്ഫടികം മാറ്റം നല്ല പളുങ്ക് മാരത്തെ വെള്ളമാണ്.
കൂട്ടത്തിലാണ്ട ഒരു മോട്ടോർ വരെ ഉണ്ട് കേട്ടോ.
ഇത് നോക്കിയാ നിങ്ങൾ തോട് വെള്ളം ഒഴുകണം അങ്ങോട്ട് നോക്കി, എന്താ തെളിഞ്ഞ വെള്ളം. മഴക്കാലത്ത് ഇതേമാതിരിക്കാണ് വെള്ളം ഉണ്ടാകുക കേട്ടോ. അത് നമ്മളെ പറമ്പിന്റെ സൈഡിൽ കൂടിയും തോടുണ്ട്, പറമ്പിന്റെ സെന്ററിൽ കൂടിയും തോടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സ്ഥലങ്ങൾ എടുക്കാന്നുണ്ടെങ്കിൽ ഒരു ഫാമിനൊക്കെ പറ്റിയ സ്ഥലം കേട്ടോ. നല്ല എന്താ പറയാ, പോത്തിന്റെ ഫാം, അതുപോലെ നല്ല കോഴി ഫാം, അങ്ങനത്തെ ഫാം പ്രൊജക്ടിനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. സ്ഥലം ലെവല് പ്ലോട്ടാണ് കേട്ടോ. ഈ അങ്ങേ തല വരെ ഇങ്ങേ തലൊക്കെ നമുക്ക് കാണാം. ആ തലേന്ന് ഇങ്ങേ തല നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ചുറ്റുഭാഗം കാണട്ടെ നമുക്ക്. അതന്നെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ നമ്മൾ ഈ ഒരു സ്ഥലം കണ്ണൂർ ജില്ലയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലോട്ടുകൾ, ബിൽഡിങ്ങോ പിന്നെ വീടുകളോ പിന്നെ ക്വാർട്ടേഴ്സുകളോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളായിട്ട് വെച്ച് മാറ്റത്തിന് തയ്യാറുണ്ടെങ്കിൽ, അതായത് എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു പ്ലോട്ടായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ റെഡിയാണ്. കണ്ണൂർ ടൗണും ചുറ്റുവട്ട ചുറ്റുഭാഗങ്ങളിലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ട്.
അതായത് കണ്ണൂർ ജില്ലയിലാണ് നിങ്ങളെ വീടോ അല്ലെങ്കിൽ ബിൽഡിങ്ങോ എന്തെങ്കിലും കോട്ടേജ് സാധനങ്ങൾ ഉള്ളുണ്ടെങ്കിൽ അവിടെ മാത്രമേ പറ്റുള്ളൂ ഇതിന്റെ ഓണർക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ. വേറെ ഏത് ജില്ലകളിലും പറ്റൂല, കണ്ണൂർ ജില്ലയിൽ മാത്രമേ പറ്റുള്ളൂ.
അപ്പോൾ അങ്ങനെ നിങ്ങളടുത്ത് ഏതെങ്കിലും പ്ലോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
അപ്പൊ നമ്മളെ സ്ഥലം ഇപ്പൊ അത് കണ്ടു കഴിഞ്ഞ് ഇങ്ങനെ വന്ന് നമ്മൾ കേട്ടോ. ഒരേക്കർ അമ്പത്തഞ്ച് സെന്റ് സ്ഥലം കണ്ടു. നമ്മൾ നേരെ റോഡ് റോട്ടിലോട്ട് തന്നെ പോണം കേട്ടോ. നമ്മളെ വീടിന്റെ അവിടേക്ക് റോട്ടിലോട്ടാണ് പോണത്. വഴി കണ്ടില്ല ഞങ്ങള്. പിന്നെ ഇതാ റോഡിന്റെ കുറച്ച് ഭാഗം മേലെ ഭാഗത്തേക്കും വരുന്നുണ്ട്.
നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ഫസ്റ്റ് പറഞ്ഞില്ലേ റോഡിന് മേലെ കുറച്ച് ഭാഗം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് വീടിൻ്റെ അങ്ങോട്ട് ഇറങ്ങാം അല്ലേ.
ആ ഉം അതെ,
നമ്മളെ വീടിൻ്റെ സൈഡ് നമ്മളെ വീടിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ഇതാ വീടിനോട് ചേർന്ന് സൈഡിൽ കൂടെ തന്നെയാണ് റോഡ് പോണത് കേട്ടോ. ഇതാ അവിടെയാണ് കുറച്ച് സ്ഥലം ഇങ്ങനെ നമ്മൾ നേരത്തെ കാണിച്ചത്. കുറച്ച് സ്ഥലം റോഡിന്റെ മേലേക്കുണ്ട്, അധികം ഇല്ല, കുറച്ചേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, വീടിന്റെ ബാക്ക് സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പളേ ഇപ്പൊ നമ്മൾ പറമ്പൊക്കെ കണ്ടു കഴിഞ്ഞിട്ടോ, മൊത്തം എല്ലാ സംഭവങ്ങളും പറമ്പെല്ലാം കണ്ടു കഴിഞ്ഞ് ഇനി നമുക്ക് കാണാനുള്ളത് ഇതാക്കണം ഈ ഒരു വീടാണ് കേട്ടോ. വലിയ വീടാണ്, മൊത്തം ആറ് ബെഡ്റൂം ആറ് ബെഡ്റൂമിലൊക്കെ ഉള്ള വലിയൊരു വീടാണ്. അപ്പൊ നമ്മൾ ഈ ഒരു സ്ഥലം വരുന്ന നമ്മളെ കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്ത് നിന്ന് ഒരു പത്ത് കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത് കേട്ടോ. കാഞ്ഞിരപ്പൊയിൽ പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. അപ്പൊ ഇനി വീടിന്റെ അകത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒന്ന് പോയി നോക്കാം. നമുക്ക് റൂമും കാര്യങ്ങളും അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് പോയിട്ട് നോക്കാം. വീടിന്റെ ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഫ്രണ്ടിൽ തന്നെ കാണുമ്പോൾ നമുക്ക് നല്ല രസമുണ്ട് കാണാൻ. ഫുള്ള് വലിയ വീടാണ്. ഇനി വരി നമുക്ക് അകത്ത് പോയിട്ടൊന്ന് നോക്കാം നമുക്ക്. നിങ്ങൾ നോക്കിയാ നിങ്ങള് മിറ്റൊക്കെ വലിയ മിറ്റാണ് കേട്ടോ. വണ്ടിയൊക്കെ എത്ര വേണേലും ഒരു മൂന്നാലഞ്ച് വണ്ടിയൊക്കെ കൊണ്ടുവന്ന് നിർത്തിയിടാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പിന്നെ അതേമാതിരിക്ക് ഇതാ ഇവിടെ പോർച്ച് ഉണ്ട്, കാർ പോർച്ച്. വലിയ വണ്ടി ജീപ്പോ ഒക്കെ കൊണ്ടുപോയി നിർത്താൻ സൗകര്യത്തിനുള്ള വലിയ പോർച്ച് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി കുട്ടികൾ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് പന്ത് കളിക്കാനൊന്നും വേറെ ഗ്രൗണ്ടിലേക്ക് പോകേണ്ട ആവശ്യമില്ല. മുറ്റത്ത് തന്നെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കി ഇവിടുന്ന് നമ്മളെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ നോക്കുമ്പോൾ നമ്മളാ ഒരു കൃഷിത്തോട്ടവും കാര്യങ്ങളൊക്കെ കാണാം. വാഴയൊക്കെ നോക്കി നല്ല കദളി വാഴ ഫുള്ളൊക്കെ എല്ലാ സംഭവങ്ങളും കാണാം നമുക്ക്. അപ്പൊ നിങ്ങൾ വരി നമുക്ക് വീടിന്റെ അകമൊക്കെ ഒന്ന് കാണട്ടോ. സിറ്റൗട്ടൊക്കെ നോക്കിയാൽ നിങ്ങൾ എന്താ സ്റ്റൈൽ അറിയാം. നല്ലൊക്കെ ഫുള്ള് മൊസൈക്കാണ് കേട്ടോ. നല്ല കിടിലം വീടാണ്.
ഇതൊന്ന് വന്ന് നോക്കി, എന്താ തണുപ്പ് പറയാ, നല്ലൊരു സൈലന്റ് ആയിട്ടുള്ള സ്ഥലം, ഒരു ശബ്ദമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ വീടിന്റെ ഒരു ഭിത്തിയൊക്കെ നോക്കിയാൽ ഫുള്ള് ഇതാണ്, എന്താ പറയാ, മാർബിള് മാർബിളാണ് ഈ കാണുന്നത്, ടൈൽസ് അല്ല കേട്ടോ. നോക്കിയാൽ നല്ല രസമുണ്ട്, നല്ല നല്ല രസം. പിന്നെ വീടിന്റെ റൂഫും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഓടൊക്കെ പതിച്ചിട്ടുണ്ട്, നല്ല രസമുണ്ട്. പിന്നെ ഇതിന്റെ ഫ്രണ്ട് എന്നുള്ള ഒരു ഒരു ഡിസൈൻ നോക്കി ഇങ്ങനെ ആർച്ച് പോലെ അതൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ഇരുന്ന് വർത്താനം പറയാനൊക്കെ ആണെങ്കിൽ ആ ഒരു ഒരു എന്താ പറയാ തട്ടും കാര്യങ്ങളും, ഉം നല്ലൊരു ഓപ്പൺ സിറ്റ് ഔട്ട്, നല്ല കാറ്റുണ്ട് കേട്ടോ.
അത്യാവശ്യം നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഇതേമാതിരിക്കാണ്, ചൂടൊന്നുമില്ല, നല്ല തണുപ്പ്, നല്ല തണുത്തൊരു കാലാവസ്ഥയാണ്.
ഇതാണ് ഇപ്പോൾ നമ്മളെ പറമ്പിലോട്ട് കാണുമ്പോഴുള്ളൊരു ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് അകത്ത് പോയിട്ട് അകത്തെ ഡീറ്റെയിൽ ഓരോന്നോരോന്ന് കാണിക്കണ്ടേ.
അപ്പൊ ഇനി വരും നമുക്ക് ഹാളിലേക്ക് ഒന്ന് പോയി നോക്കട്ടോ. സിറ്റ് ഔട്ടിൽ സിറ്റ് ഔട്ടിൽ തന്നെ നമുക്ക് അങ്ങോട്ട് അകത്തേക്ക് വരുമ്പോ എന്താ രസം എന്നറിയോ. നിലൊക്കെ നോക്കിയപ്പോ നമ്മള് സിറ്റ് ഔട്ടിൽ കണ്ട അതേമാതിരി തന്നെയുള്ള മൊസൈക്കാണ് കേട്ടോ ഇവിടെ വരുന്നത്. പിന്നെ ഇതാക്കണ് ആ നല്ല രസമുള്ള ഒരു വേറെ വേറെ ഡിസൈനാണ് കേട്ടോ, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല അതേമാതിരി നല്ല രസമുള്ളൊരു മോഡല്.
വേറെ പ്രത്യേക മോഡൽ അല്ലേ?
പിന്നെ ഇതാക്കണ വലിയ ഹാള്, ചെറിയ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ അകത്തു കൂടെ ഓടിക്കളിക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമാണ് കേട്ടോ. വീട്ടിലെന്തെങ്കിലും ഒരു പാർട്ടി, ഒരു കല്യാണമോ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ നടക്കുകയെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒത്തുകൂടി പങ്കെടുക്കാനും ഇരിക്കാനും ഒക്കെ ഇഷ്ടം പോലെയാണ് സ്ഥലം. പിന്നെ ഫ്രണ്ടിൽ തന്നെ ഈ ഒരു ജനലിന്റെ ഒരു മോഡൽ നോക്കി ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഓരോരോ കള്ളി, നാല് കള്ളി നോക്കി. ഇനിയിപ്പോ പുറത്താരേലും മുറ്റത്ത് ആരേലും വന്നിട്ടുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇവിടുന്ന് കാണുകയൊക്കെ ചെയ്യാം. ഇനി നമ്മൾ ഈ ഒരു വീടിന് മൊത്തം ആറ് ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഒരു റൂം ദാ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അപ്പൊ അടുത്ത ഇതാക്കണ് രണ്ട് റൂം ഇതാ ഇവിടെയാണ് വരുന്നത്. പിന്നെ സ്റ്റെയർ ഒക്കെ ഇവിടെ ഹാളിൽ തന്നെയാണ് സ്റ്റെയർ ഒക്കെ വരുന്നത്. ഈ വീടിന്റെ റൂഫ് നോക്കി നിങ്ങള് നല്ല രസമുണ്ട് കേട്ടോ, ഓടൊക്കെ പതിച്ചിട്ടുള്ള നല്ലൊരു, അതുകൊണ്ട് തന്നെ നമുക്ക് തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്, ചൂടില്ല, ചൂട് തീരെ ഇല്ലാത്ത നല്ല രസമുണ്ട് അല്ലേ ഏട്ടായിയെ?
നല്ല അടിപൊളി സ്റ്റൈൽ ഉണ്ട് അല്ലേ?
നല്ല തണുത്തൊരു ഇത്.
നമുക്ക് റൂം കാണിച്ചു കൊടുത്താലോ?
ഇനി നമുക്ക് റൂമുകൾ ഓരോന്നൊക്കെയായിട്ട് കാണാം കേട്ടോ. ഇങ്ങോട്ട് വരി. ഇത് നോക്കി, ഇതിന്റെ ജനല്, വാതില്, കട്ടില എല്ലാ സാധനങ്ങളും മരത്തിന്റെ ആണ്. എല്ലാ സംഭവങ്ങളും ഡിസൈൻ ചെയ്തത്. നല്ല രസമുള്ള ഒരു സിമ്പിൾ വർക്കായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒക്കെ മരാണ് കേട്ടോ. ഇതാക്കണ റൂം, റൂമൊക്കെ നല്ല വലിയ വലിയ റൂമുകളാ. നോക്കി, മൂന്ന് കള്ളി ജനൽ ഇതാ ഈ രണ്ട് ഭാഗത്തും വരുന്നുണ്ട്. അവിടെയുണ്ട്, ഇവിടെയുണ്ട്. പിന്നെ റേക്കെല്ലാം ഉണ്ട് കേട്ടോ റൂമിനൊക്കെ. വലിയൊരു കട്ടിലോ വലിയൊരു അലമാരയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്നാൽ എമ്പാട് സ്ഥലം ഇഷ്ടം പോലെ ആവശ്യമായിട്ട് ഉപയോഗിക്കാം. ഇനി അങ്ങോട്ട് വരും. ഇനി അടുത്ത റൂം വരുന്ന നമുക്ക് ഇവിടെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഒരു റൂം കണ്ടു കഴിഞ്ഞില്ലേ, ഇനി ഇതാക്കുന്ന രണ്ടാമത്തെ റൂം ഇവിടെയാണ് വരുന്നത് കേട്ടോ. ഈ റൂമും വലിയ റൂം തന്നെയാണ്. അപ്പൊ നോക്കി, വലിയ വലിയ റൂമുകളാണ്. റാക്കെല്ലാം ഉണ്ട്, ഷെൽഫും വരുന്നുണ്ട്. റൂമുകളൊക്കെ ഇതാക്കണ മേലെ ആ ടൈലെല്ലാം പാകിയിട്ടുള്ളതാണ് കേട്ടോ.
അത്യാവശ്യം വലിയ റൂമുകൾ തന്നെയാണ് അല്ല? എല്ലാം മുസൈക്കാണ്.
ഉം നിലൊക്കെ ഫുള്ള് എല്ലായിടത്തും ഒരേ ഡിസൈൻ മൊസൈക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ജനലൊക്കെ ഉണ്ടല്ലേ, രണ്ട് സൈഡിലും മൂന്ന് കള്ളി ജനലൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് ഇപ്പൊ നമ്മള് രണ്ട് റൂം കണ്ടു കഴിഞ്ഞാൽ ഇനി നമ്മളെ മൂന്നാമത്തെ റൂം വരുന്നത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അപ്പൊ ഈ ഒരു റൂം നോക്കി, റൂമൊക്കെ അത്യാവശ്യം നല്ല വലിയ റൂമുകൾ തന്നെയാണ്. ഇത് നോക്കി രണ്ട് ഭാഗത്തും നല്ല മൂന്ന് കള്ളി ജനലൊക്കെ വരുന്നുണ്ട്. റാക്ക്, ഷെൽഫ്, അത്യാവശ്യം എല്ലാ സ്പേസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട സെയിം അതേപോലത്തെ റൂം തന്നെയാണ് കേട്ടോ. നിലമൊക്കെ മൊസൈക്ക് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഈ ഒരു റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ മൂന്ന് റൂമും കണ്ടു കഴിഞ്ഞിട്ടോ, ഇനി നമുക്ക് മേലെ പോയിട്ട് മേലത്തെ റൂമും കാര്യങ്ങളും അവിടുത്തെ സൗകര്യങ്ങളൊക്കെ എന്തൊക്കെയൊന്ന് പോയി നോക്കട്ടോ. അപ്പോൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ മേലക്കൊക്കെ വരുമ്പോ ഹാളൊക്കെ എത്രങ്ങാനും വലിയ ഹാളാന്ന് പറയാ, ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ കിടക്കാട്ടോ. എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ നടക്കാന്നുണ്ടെങ്കിൽ നമുക്ക് മുറ്റത്തൊന്നും പന്തലിടേണ്ട ആവശ്യമില്ല. ഹാളിൽ തന്നെ ഇഷ്ടം പോലെ സ്ഥലമാണ് കേട്ടോ. ഇനി ഈ ഒരു മേ മേലേക്ക് വരുമ്പോ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇവിടെ മൂന്ന് ബെഡ്റൂമൊക്കെയാണ് വരുന്നത്. അപ്പൊ ഇതാക്കണ ആദ്യത്തെ റൂം ഇതായി ഇവിടെ ഈ കാണുന്നതാട്ടോ. നമ്മളെ നാലാമത്തെ റൂമാണ്. ഈ റൂമിൽ നോക്കി ജനലൊക്കെ ഇവിടെ ഇങ്ങനെ കിളിവാതിലൊക്കെ ഉള്ള രണ്ട് പാളിയായിട്ടുള്ള ജനലൊക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നത് കേട്ടോ. അതേപോലെ ഈ ഭാഗത്ത് മൂന്ന് കള്ളി ജനല്, ഈ ഒരു ഭാഗത്തും മൂന്ന് കള്ളി ജനല്. ജനലൊക്കെ ഫുള്ള് എല്ലായിടത്തും ചുറ്റുഭാഗം വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വലിയ റൂമാണ്. റൂമുകളൊക്കെ എല്ലാം എല്ലാം ഒന്നിനൊന്നിനും മെച്ചമുള്ള വലിയ വലിയ റൂമുകളാണ്. ഏതും ചെറിയ റൂമൊന്നും ആയിട്ടുള്ളതിലൊക്കെ വലിയ റൂം. പിന്നെ ഇതാക്കുന്ന അടുത്ത റൂം ഇത് അവിടെയാണ് വരുന്നത്. ഇപ്പൊ നിലവിൽ ഈ റൂം അധികം എല്ലാ റൂമൊന്നും ഉപയോഗിക്കണമൊന്നുമില്ല കേട്ടോ. ഇതാക്കണ എല്ലായിടത്തും ഫുള്ള് നിലമൊക്കെ എല്ലായിടത്തും ടൈലൊക്കെ ഇട്ടാണ് എല്ലാ വർക്കും കഴിഞ്ഞതാണ്. അപ്പൊ നമ്മള് ഹാളെന്ന് ഇതാക്കണേ ഇങ്ങോട്ട് ഇറങ്ങിയായിരുന്നു. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ബാൽക്കണിയാണിത്. ബാൽക്കണി ഉള്ളൊരു കാഴ്ചയൊക്കെ നോക്കിയാൽ ഫുള്ള് നല്ല പച്ചപ്പ്. നമ്മളെ പറമ്പൊക്കെ കാണട്ടോ. പറമ്പിന്റെ ഏകദേശം മൊത്തത്തിലുള്ള ഒരു വ്യൂ ഒക്കെ കാണാം നമുക്ക് ഇവിടുന്ന്. നല്ല കാറ്റൊക്കെ ആയിട്ട് നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ഹാളിൽ ഇവിടെ തന്നെ നമുക്കൊരു ബാൽക്കണിയിൽ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. അപ്പൊ ഇവിടെയാണ് കോമൺ ബാത്റൂം വരുന്നത്. പിന്നെ നമുക്ക് ഇനി അടുത്ത് കാണാനുള്ളത് നമുക്ക് ഹാളിക്ക് പോയിട്ട് ഇനിയാണ് കാണാനുള്ളത്. നല്ല രസമാണ് കേട്ടോ. ഈ ഒരു വീട്ടിലേക്ക് വരുമ്പോ ഉണ്ടല്ലോ നല്ലൊരു
ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റൂമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അത് നിറച്ച് ഇതായി കഴിഞ്ഞാൽ റൂം ആക്കാം.
അതെ ഉം ഹാള് നിങ്ങോട്ട് വരുമ്പോ നമ്മളെ വീടിന്റെ ഫ്രണ്ടിലെ ഭാഗത്തോട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. ബാൽക്കണിയാണ്, മെയിൻ ബാൽക്കണിയാണ് വീടിന്റെ ഫ്രണ്ടിലെ കാഴ്ചകളൊക്കെ കാണുന്നത്. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു തട്ടൊക്കെ ഉണ്ട്, ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കാഴ്ചയെല്ലാം കാണാം, കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ ഭിത്തിയിലെല്ലാം ഫുള്ള് ടൈല് ലൈറ്റ് കളറിൽ നല്ല രസമുള്ള ഒരു ടൈലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല രസമുണ്ട് ഈ ഒരു ടൈല് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ ചേട്ടായി.
ഉം.
എല്ലായിടത്തും ഇതേപോലെ ഫുള്ള് മൊസൈക്കാണ്. മൊസൈക്കിന്റെ ആണ് നമുക്ക് എടുത്ത് പറയാനുള്ളത് വീടിന്റെ നല്ല രസമുണ്ട്.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇത് ഉണ്ടാക്കിയ കാലത്തെ കൊട്ടാരമായിരുന്നത്.
ആ
അന്നത്തെ ഒരു കൊട്ടാരം തന്നെ പറയാം. ഈ ഒരു ഏരിയയിലുള്ള ഏറ്റവും ടോപ്പ് ഏറ്റവും ടോപ്പ് വീടായിരുന്നത്.
ആ അത്രയ്ക്ക് നല്ല നീറ്റായിട്ടാണ് ഇതിന്റെ ഓരോ വർക്കും കാര്യങ്ങളൊക്കെ. ഇതൊന്നും ഇപ്പൊ വിൽക്കാനായിട്ട് ഉണ്ടാക്കിയിട്ട വീടുകളല്ല കേട്ടോ, കാരണം അത്രയും സ്ട്രെങ്ത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
അത് അന്ന് അന്നത്തെ കാലത്ത് ഏറ്റവും ടോപ്പ് എഞ്ചിനീയർമാരെ കൊണ്ടുവന്ന് പണിയെടുപ്പിച്ച വീടാണിത്.
അപ്പൊ നമ്മളെ വീടിന്റെ ഇവിടുന്നുള്ള ഒരു വ്യൂ ഒക്കെ ഒന്ന് നോക്കി നിങ്ങള്.
വീടിന് കുറച്ച് ചെറിയൊരു മെയിൻ്റനൻസ് വർക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ, ഒരു പെയിന്റ് ഒക്കെ അടിച്ച് കുറച്ച് അവിടെ ഇവിടെ ഒക്കെ കുറച്ച് മെയിൻ്റനൻസ് വർക്ക്.
ആ ഉം ചെറുങ്ങ ചെറുങ്ങനെ ഒന്ന് മെയിൻ്റനൻസ് വർക്ക് ചെയ്യാനുണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു ഇത് കഴിഞ്ഞാൽ എല്ലാ വർക്കെല്ലാം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊട്ടാരത്തിൽ തന്നെ ജീവിക്കാം കേട്ടോ. കൊട്ടാരത്തിലാണ് ആയിരിക്കും പിന്നെ താമസം. നല്ല രസമുള്ളൊരു വലിയ വീടാണ്. ഇത്രയും സൗകര്യത്തിന് ഇതേമാതിരിക്ക് വീടൊന്നും ആരും ഇന്നത്തെ കാലത്ത് ഉണ്ടാക്കും തോന്നുന്നില്ല. നല്ല രസമുള്ളൊരു വീടാണ് അല്ലേ?
അതെ അതെ,
അപ്പളേ ഈ ഒരു സ്ഥലത്തിന് ഇതിന്റെ ഓണർ ചോദിക്കണ വില പറഞ്ഞാൽ ഈ ഒരു ഒരേക്കർ എൺപത്തി മൂന്ന് സെന്റിന് ചോദിക്കണ വില വെറും അറുപതിനായിരം രൂപ സെന്റിന് ചോദിക്കണ കേട്ടോ. അതേമാതിരിക്ക് ഒരേക്കർ അമ്പത്തഞ്ച് സെന്റിന് ചോദിക്കണ വില പറഞ്ഞാൽ വെറും സെന്റിന് മുപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ എടുക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഓണർ നമ്പർ നമ്മൾ ഡയറക്റ്റ് ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ വിലയിൽ നമുക്ക് ചെറുതായി ചെറിയ രീതിയിൽ നല്ല രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ പ്രത്യേകം പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ കണ്ണൂർ ജില്ലയിൽ നിങ്ങളെ പ്രോപ്പർട്ടികൾ എവിടെയെങ്കിലും സെയിൽ ചെയ്യാനോ ബിൽഡിങ്ങോ ഹൗസ് വീടുകളോ അതല്ല ക്വാർട്ടേഴ്സുകളോ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അത് എക്സ്ചേഞ്ചിന് താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്തോളിട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ പ്ലോട്ടുകൾ ഏതെങ്കിലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ വിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വഴി ഒന്ന് പരസ്യം ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതാകണം ഈ നമ്പറിൽ നമ്മുടെ SWARGA REAL ESTATE YouTube ചാനലിലെ നമ്പറായിട്ട് എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യാല്ലേ.
അതെ, അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.